ഞാൻ കോഴിക്കോട് വടകരയാണ്. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ +2.
ഓക്കെ, ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, മൂന്നാമത്തെ തവണയാണ് Ottanthullal.
മൂന്നാമത്തെ തവണയാണ് Ottanthullal. കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ പ്രൈസ് ഉണ്ടായിരുന്നോ?
2 വർഷം ഒന്നാം സ്ഥാനമായിരുന്നു ഓട്സിൽ.
ഓക്കെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ +2.
ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
വിഷയം
ഇതുപോലെയുള്ള കല പഠിക്കാന്ന് വെച്ചാൽ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണല്ലോ. അപ്പോൾ അത് പഠിച്ച് ഇതുപോലെയുള്ള വേദികളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു.
നമുക്ക് ഈ വേഷം പൂർണ്ണമായിട്ട് ഇട്ട് വരാനായിട്ട് എത്ര സമയം എടുക്കുന്നുണ്ട്?
മേക്കപ്പിനൊരു അരമണിക്കൂർ എടുക്കും. മൊത്തം വേഷം ഒരു മണിക്കൂറിനുള്ളിൽ.
മൊത്തം അഭ്യസിച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ 7ാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഗുരു.
അപ്പം നമുക്ക് ഗുരുവിനെ പരിചയപ്പെടാം. ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് മോഹനകൃഷ്ണൻ.
ഓക്കെ, സാറ് മോഹനകൃഷ്ണൻ, കേട്ടിട്ടുള്ള വളരെ സുപരിചിതമായ ഒരു പേരാണ്.
ഞാൻ കലാമണ്ഡലത്തിൽ തുള്ളൽ വിഭാഗം HODയാണ്.
ആ, കലാമണ്ഡലം തുള്ളൽ വിഭാഗം HOD.
കലാമണ്ഡലം.
Okay sir, എത്ര വർഷമായിട്ട് ഇതിലുണ്ട്?
ഞാൻ 40 വർഷമായിട്ട് രംഗത്തുണ്ട്.
സാർ ഇതുവരെ എത്ര വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്?
കൃത്യമായിട്ട് പറയാനില്ല, എങ്കിലും ഒരു 500-ൽ പുറം.
ഓക്കെ, ഈ കലോത്സവത്തിന് സാറിൻ്റെ എത്ര കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്? ഈ
ഇപ്രാവശ്യം 3 കുട്ടികൾ.